പൂരം നടത്തിപ്പിനെതിരെയുള്ള നിയമങ്ങൾ പിൻവലിക്കണം എന്ന ആവശ്യവുമായി പൂരോത്സവ സംരക്ഷണ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ പ്രതീകാത്മക പൂരം സംഘടിപ്പിച്ചു. തെക്കേ ഗോപുരനടയിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ ദേവസ്വം ഭാരവാഹികളും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ഒത്തുചേർന്നു.
ചെണ്ടമേളവും ആലവട്ടവും വെഞ്ചാമരവുമൊക്കെയായി തെക്കേ ഗോപുരനടയിലാണ് പ്രതീകാത്മക പൂരം പൂരോത്സവ സംരക്ഷണ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ആനകൾക്ക് പകരം ആളുകളാണ് പ്രതീകാത്മക പൂരത്തിൽ അണിനിരന്നത്. സുഗമമായ പൂരം നടത്തിപ്പിനെ ബാധിക്കുന്ന നിബന്ധനകൾ പിൻവലിക്കണമെന്നാണ് കൂട്ടായ്മയുടെ ആവശ്യം. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി പുറത്തിറക്കിയ മാർഗരേഖകൾ പുനഃപരിശോധിക്കണമെന്ന് കൂട്ടായ്മ ആവശ്യപ്പെടുന്നു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി, സുപ്രീം കോടതി അടക്കമുള്ള കോടതികളിലും പൂരത്തിൻ്റെ നിജസ്ഥിതിയും ഇതിൻ്റെ സത്യസന്ധതയും വെളിപ്പെടുത്തി കോടതിയെയും സർക്കാരിനെയും ബോധ്യപ്പെടുത്തുക, അതിനുവേണ്ട ആ ഈ പൂരങ്ങൾ തനത് രീതിയിൽ നടത്താനുള്ള സൗകര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പൂരപ്രേമി സംഘത്തിൻ്റെ ഉദ്ദേശം.
പ്രതിഷേധ പരിപാടിയിൽ വി എസ് സുനിൽകുമാർ അടക്കം പങ്കാളിയായി. പൂരം നടത്തിപ്പിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എല്ലാ നിബന്ധനകളും ഒഴിവാക്കണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടനടി ഇടപെട്ട പൂരം സുഗമമായി നടത്താനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു.
ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇപ്പോൾ ആന പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാതൊരു പ്രായോഗികതയുമില്ലാത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടുകൂടി തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള പരമ്പരാഗതമായി നടന്നു വരുന്ന എല്ലാ ഉത്സവങ്ങളും ആന എഴുന്നള്ളിപ്പ് തടസ്സപ്പെട്ടിരിക്കുകയാണ്.
ആന എഴുന്നള്ളിപ്പ് സംബന്ധിച്ച ഹൈക്കോടതി പുറത്തിറക്കിയ മാർഗരേഖയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ഉടൻ നടപടിയെടുത്തില്ലെങ്കിൽ നിയമപരമായി മുന്നോട്ടു പോകാൻ തയ്യാറെടുക്കുകയാണ് പൂരപ്രേമികളും ദേവസ്വം ഭാരവാഹികളും. Amrita news, Thrissur.